പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായി തന്നെ ഇരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ നമ്മളും സുഖമായി തന്നെ ഇരിക്കുന്നു. ഇന്നൊരു വർക്കിംഗ് ഡേ ആയതുകൊണ്ട് അമ്മൂസും മിന്നൂസും ഒക്കെ സ്കൂളിൽ പോകാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് വേഗം തന്നെ നോക്കിയിട്ട് വരാം.
ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത് ദോശയും കടലക്കറിയുമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ ഇഡ്ഡലി ദോശയ്ക്ക് വേണ്ടി 2-3 ദിവസത്തേക്ക് മാവരച്ചാൽ അത് കാണും. ആദ്യത്തെ ദിവസം നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കും, പിന്നെ രണ്ടാമത്തേത് മൂന്നാമത്തെ ദിവസം നമ്മൾ ദോശയായിരിക്കും ഉണ്ടാക്കുന്നത്.
അതാ മത്തി പീര വെക്കാനുള്ള സാധനങ്ങളാണ് നമ്മൾ എടുത്തേക്കുന്നത് കേട്ടോ. ഇതെല്ലാം മിക്സിയുടെ ജാറിൽ നമ്മളൊന്ന് ചതച്ചിട്ടാണ് ഇടുന്നത്. കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്, കാന്താരി എടുത്തിട്ടുണ്ട്, പിന്നെ ഇഞ്ചി. ഇത്രയും സാധനം നമ്മൾ ഈ മിക്സിയുടെ ചെറിയ ജാറിൽ ഒന്ന് ചതച്ചിട്ടാണ് ഇടുന്നത്. ഈ കൊച്ചുള്ളിയും നമ്മുടെ ഇഞ്ചിയൊക്കെ ചതച്ചിടുമ്പോഴേ കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതലാണ്. ചിലരെനിക്ക് തോന്നുന്നു കൊച്ചുള്ളി മീൻ പീരയ്ക്ക് ചതച്ചിടാറില്ലെന്ന് തോന്നുന്നു. പക്ഷേ നിങ്ങൾ അങ്ങനെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് കൊച്ചുള്ളി കൂടി ചതച്ചിടുമ്പോൾ. പിന്നെ ഇതാ ഇരുമ്പാമ്പുളി എടുത്ത് വെച്ചിട്ടുണ്ട്. അതും അമ്മ അരിഞ്ഞ് വെച്ചേക്കുവാണ്. അതുകൂടി നമ്മൾ മീൻ പീരയ്ക്കകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മാങ്ങായോ ഇരുമ്പമ്പുളിയോ ഒക്കെ ചേർത്ത് മീൻ പീര വെച്ചാൽ നല്ല ടേസ്റ്റാണ്.
ചെറിയ മത്തിയാണ് നമ്മൾക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം ചെറിയ മത്തി നമുക്ക് പീര വെക്കാൻ ഏറ്റവും ബെസ്റ്റാണ്. ഈ ഇട്ട് കൊടുക്കുന്നത് തേങ്ങ പീരയാണ് കേട്ടോ. ഇത് അമ്മ അവിടുന്ന് കൊണ്ടുവന്നതാണ്. ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ്. ഇത് വെച്ചിട്ട് നമ്മൾ പീര ഉണ്ടാക്കാനോ ചമ്മന്തി ഉണ്ടാക്കാനോ അതുപോലെ തീയൽ വെക്കാനോ ഒക്കെ വളരെ നല്ലതാണ്. ഇങ്ങനെ ഏറ്റവും നൈസായിട്ടാണ് ഇതിൻ്റെ ഈ പീര ഉള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് തീയലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് കിട്ടും. അതുപോലെ തന്നെ അധികം എണ്ണമയം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് നല്ലതാണ്.
ഇന്ന് പിന്നെ നമുക്ക് ചോറും വെക്കേണ്ട ആവശ്യമില്ല. ചോറ് നമുക്ക് ഇന്നലത്തെ ഇരിപ്പുണ്ട്, അതൊന്ന് തിളപ്പിക്കാനായിട്ടിപ്പോൾ വെച്ചതാണ്.
അങ്ങനെ താ നമ്മുടെ മത്തി പീര ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇരുമ്പമ്പുളി ഇട്ട് വെക്കുന്നത് കൊണ്ട് ഒരുപാട് വെള്ളം നമ്മൾ മീൻ പീരയ്ക്ക് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇരുമ്പമ്പുളിയിൽ ഓൾറെഡി അത്യാവശ്യം വെള്ളം ഉണ്ടല്ലോ, അതുകൊണ്ട് കുറച്ച് വെള്ളം മാത്രം ചേർത്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ ആ വെള്ളം വറ്റിച്ചെടുക്കാനായിട്ട് കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. മത്തിയൊക്കെ പീര വെച്ച് കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് ഒരാഗ്രഹം രണ്ട് കപ്പ കൂടി ഒന്ന് പുഴുങ്ങി കഴിക്കാമെന്ന്. അപ്പം നമ്മുടെ വീട്ടിൽ കപ്പ എടുത്തത് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ, ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അതിൽ നിന്നൊരു കിഴങ്ങെടുത്ത് നമ്മൾ പുഴുങ്ങിയിട്ടുള്ളത്. അപ്പം പീര കൂട്ടി പുഴുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
ദേ നമ്മുടെ വീട്ടിൽ പുതിയതായിട്ട് വന്ന ജോലിക്കാരി ഉണ്ടല്ലോ, ഭയങ്കര ആത്മാർത്ഥതയാണേ. ഇത്രയും നല്ലതായിട്ട് ആരും മനുഷ്യർ പോലും ചെയ്യത്തില്ല. എല്ലാ മുക്കും മൂലയും കയറിയിട്ട് ഉള്ള പൊടിയും മുടിയും എല്ലാ അഴുക്കും തൂത്ത് വാരി എടുത്തോണ്ടാണ് വരുന്നത്. നമ്മളൊക്കെ ഇപ്പോൾ കയറാൻ പറ്റാത്ത സ്ഥലമല്ലേ ഈ സോഫയുടെ അടിവശം, കട്ടിലിനടിവശം, അതെല്ലാം കയറി വളരെ നല്ലതായിട്ട് ക്ലീൻ ചെയ്തിട്ടാണ് ആളെത്തുന്നത്.
അക്സക്കുട്ടി.
അമ്മൂസും മിന്നൂസും ഇതിനൊരു പേരിട്ടിട്ടുണ്ട്. എന്തോ മിന്നൂസേ ഇട്ട പേര്? അക്സ അല്ലേ? അക്സ ആള് മിടുക്കിയ. അക്സയുടെ ഒരു കുറ്റവും പറയാനായിട്ടില്ല. അക്സ നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് എല്ലാ ജോലിയും ചെയ്യുന്നത്. ആ തുണിയെടു, തുണിയെടു. പിന്നെ ഇതിൻ്റെ അകത്തെ മോപ്പിംഗ് ഫംഗ്ഷൻ ഞാൻ കാണിച്ചിട്ടില്ലല്ലോ കേട്ടോ. ഞാനത് കാണിച്ചു തരാമേ. ഇനി നെക്സ്റ്റ് ടൈമിൽ നമ്മൾ മോപ്പ് ചെയ്യുന്ന ടൈമിൽ അത് ഞാൻ കാണിച്ചു തരാം. അതും വളരെ രസമാണ് കാണാനായിട്ട്.
പിന്നെ ഞാൻ മുന്നിലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ പെയിൻറ്റിങ് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് ഈ പായലെല്ലാം കഴുകി വൃത്തിയാക്കണം എന്നുള്ളത്. അപ്പോൾ അത് മെഷീൻ വഴിയാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ വീട്ടിൽ അതിൻ്റെ പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആദ്യം പായലൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ പെയിൻറ്റിങ് ചെയ്യുന്നുള്ളൂ. ഈ മെഷീനൊക്കെ ആണെങ്കിൽ നമ്മുടെ ഇവിടെ അടുത്ത് തന്നെ വാടകയ്ക്ക് കിട്ടുന്ന ഷോപ്പുണ്ട്. പക്ഷേ നമ്മളവിടെ തിരക്കിയപ്പോൾ 500 രൂപയുടെയും 700 രൂപയുടെയും രണ്ട് രീതിയിലുള്ള മെഷീൻ്റെ കാര്യം പറഞ്ഞു. 500 രൂപയ്ക്ക് കുറച്ച് പവർ കുറഞ്ഞതായിരിക്കും, 700 രൂപയ്ക്ക് പറഞ്ഞത് കുറച്ചുകൂടെ പവർ കൂടിയത്. അപ്പോൾ പവർ കൂടിയതുണ്ടെങ്കിലേ നന്നായിട്ട് പായലൊക്കെ വൃത്തിയായിട്ട് പോകത്തുള്ളൂ. അപ്പോൾ മെഷീൻ എന്തായാലും ഇവർ തന്നെ കൊണ്ടുവന്ന് വൃത്തിയാക്കി തരികയാണിതെല്ലാം.
അങ്ങനെ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇവിടെ തീരുകയാണ്. പുതിയ കാഴ്ചകളും വിശേഷങ്ങളുമായി നമ്മൾ വേഗം തന്നെ പുതിയൊരു വീഡിയോയിലൂടെ കാണുന്നതായിരിക്കും. എല്ലാവരും ഹാപ്പിയായിട്ടും സേഫായിട്ടും ഒക്കെ ഇരിക്കുക. Bye, thank you.